സുഹൃത്തുക്കളെ നമസ്കാരം ഈ യുഗം കലിയുഗമാണ് കലിയുഗത്തിൻ്റെ അവസാനമായപ്പോൾ മനുഷ്യൻ ധർമ്മത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിച്ച് തിന്മയിലൂടെ പണത്തിനോടും പ്രശസ്തിയോടും ഞാനെന്ന ഭാവത്തോടെ എനിക്ക് എൻ്റെ എൻ്റേത് എന്ന ചിന്തയോടെ പ്രവർത്തിക്കുന്ന കാലഘട്ടമായ കലിയുഗത്തിൻ്റെ അവസാനം വരുന്ന അവതാരമാണ് ഭഗവാൻ കൽകി ധർമ്മം അർത്ഥം മോക്ഷം എന്ന അനുഭവങ്ങൾ വീണ്ടും പുനഃസ്ഥാപിച്ച് ഒരു സത്യയുഗം നമുക്ക് മുന്നിൽ വെളിപ്പെടുത്തി ലോകസമാധാനത്തിനും നന്മയ്ക്കും വേണ്ടി പിറവിയെടുക്കുന്ന ഭഗവാൻ്റെ കൽക്കി അവതാരത്തെ അഗ്നിജലിപ്പിച്ചുകൊണ്ട് സ്വാഗതം ചെയ്യുന്ന കൽക്കി മഹായാഗവും ദേവാശ്രമം ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിൽ സമ്പൂജ്യ സ്വാമിജി സദ്ഗുരു വ്യാസപരമാത്മാപീഠ മഠാധിപതി വ്യാസാനന്ദ ശിവിയോഗി യാകാചാര്യനായി രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ഇരുപത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന് വരെ തിരുവനന്തപുരം കൂട്ടുകാൽ തെങ്കവള ദേവീക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടത്തുന്നു ഏഴു ദിവസം നീണ്ടു നിൽക്കുന്ന കൽക്കി മഹായാഗം വിജയിപ്പിക്കുന്നതിന് വേണ്ടി കൗടിയാർ കൊട്ടാരം അവിട്ടനിന്നിരുന്ന ആദിത്യവർമ്മ തമ്പുരാൻ രക്ഷാധികാരിയും ശബരിമല തന്ത്രി കുടുംബം കണ്ഠരേര് രാജീവർ സ്വാത്സംഗം ചെയർമാനുമായി നൂറ്റൊന്നംഗ സ്വാസ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തിച്ചു വരുന്നു പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ നടയിൽ രാമസ്വാമി കോവിൽ റോഡിലുള്ള രാമസ്വാമി കോവിൽ റോഡിൽ സ്വാതസംഘം ഓഫീസ് പ്രവർത്തിച്ചു വരുന്നുണ്ട് ആധുനിക യുഗത്തിൽ യാഥാർത്ഥ്യമായ സത്യം ധർമ്മം നീതി വ്യവസ്ഥത നിലനിർത്തി ലോകസമാധാനത്തിനും ഐശ്വര്യത്തിനും സർവ്വദുഃഖ നിവാരണത്തിനും വേണ്ടി നടത്തുന്ന കൽക്കി മഹായാഗം വിജയിപ്പിക്കുന്നതിന് ജാതിമത ദേശ വ്യത്യാസങ്ങൾ മറന്ന് എല്ലാ മാധ്യമങ്ങളും പ്രവർത്തകരും വിശ്വാസികളും ഒന്നിച്ച് പ്രവർത്തിച്ച് ഈ യാഗം വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു അതിനുവേണ്ട എല്ലാവിധ സഹായ സഹകരണങ്ങളും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്ന് താൽപ്പര്യപ്പെടുന്നു എൻ്റെ പേര് സൂര്യദേവൻ ഞാൻ സിനിമാ സംബന്ധമായ വർക്കുകളായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് ഇപ്പോൾ ദേവാശ്രമം ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ വൈസ് ചെയർമാനായിട്ട് പ്രവർത്തിക്കുന്നു കലിയുഗത്തിൽ തിന്മകളുടെ ഒരു വളരെ വലിയ ഒരാഘോഷമായിരിക്കുകയാണ് നമ്മുടെ രാജ്യം ലോകം തന്നെ ഈ കലിയുഗത്തിന്റെ പ്രത്യേകതയാണ് ആ കലിയുഗത്തിന്റെ പര്യവസാനത്തോടു കൂടി കൽക്കി അവതരിക്കുന്നു കൽക്കിയുടെ കൂടി ജനങ്ങൾക്ക് സമത്വമായിട്ട് സ്വതന്ത്രമായി ജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരുക്കി തിന്മകളെ ഇല്ലാതാക്കി നന്മയുടെ ദേശമുണ്ടാക്കുവാൻ വേണ്ടിയിട്ട് മഹാവിഷ്ണുവിൻ്റെ പസ്താമത്തെ അവതാരമായ കൽക്കി അവതാരത്തിന് അത് പൂർണ്ണ പൂർണ്ണരൂപത്തിലെത്തുന്നതിന് വേണ്ടിയിട്ടും കൽക്കി ഭഗവാനെ പൂർണ്ണ ശക്തി കിട്ടുന്നതിനുമായിട്ട് ഭാരതത്തിലെ ഇന്ത്യയിലെ ആദ്യമായിട്ട് ലോകത്ത് തന്നെ ആദ്യമായിട്ട് നടത്തുന്ന യാഗമാണ് കൽക്കി മഹായാഗം ആ കൽക്കി മഹായാഗത്തിൽ ബന്ധപ്പെട്ട് വരുന്ന വളരെ ശ്രേഷ്ഠതയുള്ള ശ്രേഷ്ഠതയോടുകൂടി ഇന്ത്യയിലാകമാനം ലോകത്താകമാനം യാഗങ്ങൾ നടത്തി വരുന്ന ശിവയോഗി അദ്ദേഹമാണ് ഇതിൻ്റെ യാഗാചാരി ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്നു ഡിസംബർ മാസം ഇരുപത്തിയാറാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി ഒന്നാം തീയതി വരെയാണ് ഈ യാഗം നടത്തപ്പെടുന്നത് ഈ യാഗത്തിൻ്റെ ഒരു പ്രത്യേകത നോൺ സ്റ്റോപ്പാണ് ഇരുപത്തിയാറാം തീയതി തുടങ്ങുന്ന യാഗം ഒന്നാം തീയതിയാണ് പര്യവസാനിക്കുന്നത് അപ്പോൾ ലോകത്ത് തന്നെ ഏറ്റവും ശ്രദ്ധ ചെലുത്താൻ കഴിയുന്ന ശ്രദ്ധയോടുകൂടി ജനം കാണുന്ന ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും എത്തിപ്പെടുന്ന ഒരു യാഗമാണ് ഈ കർക്കി മഹായാഗം അത് പ്രത്യേകിച്ച് അനന്തപുരിയിൽ തിരുവനന്തപുരത്ത് കൂട്ടുകാൽ തെങ്കവിള ദേവീക്ഷേത്ര സന്നിധിയിലാണ് യാഗം നടത്തപ്പെടുന്നത് ഈ യാഗത്തിലെ പരമാവധി ജനങ്ങൾ എത്തിപ്പെടുന്നതിന് വേണ്ടിയിട്ടും യാഗത്തിൽ ഉൾപ്പെടുന്നതിന് വേണ്ടിയിട്ടും അതിൻ്റെ കർമ്മങ്ങളിലേക്ക് വ്യാപൃതരാകുന്നതിന് വേണ്ടിയിട്ടുമുള്ള അറിയിപ്പ് എല്ലരിലേക്കും എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ എല്ലാവരും ോടൊപ്പം നിൽക്കുമെന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഈ പ്രസ് മീറ്റിംഗ് ഇപ്പോൾ ഇവിടെ നടത്തുന്നത് യാഗവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കാം ഇത് നടത്തുന്നതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിലും അത് മറുപടിയായിട്ട് ഞങ്ങൾക്ക് പറയാൻ കഴിയും ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഫൗണ്ടറും എക്സിക്യൂട്ടീവ് ഡയറക്ടറുമാണ് ഡയറക്ടറും കട്ടിമഹായത്തിനോടനുബന്ധിച്ച് വിളംബര ഘോഷയാത്ര അനന്തപുരയിലുണ്ടാകും അതിന്റെ ക്രമീകരണങ്ങൾ അന്തിമ ഘട്ടത്തിലാണ് മാധ്യമങ്ങൾക്ക് യാഗശാലയിൽ എത്തിക്കുന്നതിനുള്ള വാഹന സൗകര്യം എല്ലാ ദിനങ്ങളിലും ഉണ്ടായിരിക്കും കൂടാതെ എല്ലാ ദൃശ്യ അച്ചടി മാധ്യമങ്ങൾക്കും തങ്ങളെ കഴിയും വിധമുള്ള പരസ്യങ്ങൾ നൽകുന്നതിനും ശ്രമിക്കുന്നുണ്ട് കേന്ദ്ര ഓഫീസിലും യാഗശാലയ്ക്കടുത്തും മീഡിയ സെൻ്റർ യാഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിപ്പിക്കുന്നതാണ് മാധ്യമങ്ങളെ ഏകോപിക്കുന്നതിന് മീഡിയ കോർഡിനേറ്റർ അജിത് ശ്രീ അജിത് കുമാർ ഡായര് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇത്രവരെ യാഗം നടക്കുന്നത് കോട്ടുകാൽ തെങ്കവള ദേവിക്ഷേത്ര സന്നിധികളത്തിൽ പ്രത്യേകമായി തീർത്തിരിക്കുന്ന ഏഴ് അഗ്നി ആണ് ഒരേ സമയം യാഗം നടക്കുന്നത് മാധ്യമങ്ങളുടെ സർവ്വവിധ പിന്തുണയും ഈ മഹായാജ്ഞത്തിൽ ഉണ്ടാകണമെന്ന് അദ്ദേഹം എൻ്റെ പേര് കരുണാകരൻ നായർ ഞാൻ ഈ ട്രസ്റ്റുമായി ചേർന്ന് പ്രവർത്തിക്കുന്നു ഭഗവാൻ മഹാവിഷ്ണു ധർമ്മം സ്ഥാപിക്കുന്നതിനായി പത്തവതാരങ്ങൾ എടുത്തതായി നാം എല്ലാം പുരാണങ്ങളിൽ അറിയുന്നു ഒൻപത് അവതാരങ്ങൾ കഴിഞ്ഞു കാലാകാലങ്ങളിൽ ഉണ്ടാകുന്ന അധർമ്മത്തെ ഇല്ലാതാക്കാൻ ധർമ്മം പുനഃസ്ഥാപിക്കാനാണ് എല്ലാ കാലത്തും അവതാരങ്ങൾ ഉണ്ടായതും അവതാരങ്ങൾ ഉദ്ദേശിച്ചതായതും അത് ഭംഗിയായി നിർവഹിച്ചു കഴിഞ്ഞു കാലങ്ങളിലായി നമ്മളതിൻ്റെ ഗുണഭോക്താക്കളുമാണ് പക്ഷേ കലിയുഗം എന്ന് പറയുന്ന ഈ കാലഘട്ടം നമ്മുടെ നാട്ടിൽ സമാധാനത്തിനും ഐശ്വര്യത്തിനും സാഹോദര്യത്തിനും സഹവർത്തിത്വത്തിനും എല്ലാം ഭംഗം വരുത്തിക്കൊണ്ട് വിളയാടുകയാണ് എന്നതാണ് സത്യം എല്ലാവരും അവരവരുടെ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ടും നമ്മുടെയെല്ലാം പൂർവികരെ സ്നേഹാദരങ്ങൾ പരസ്പരം നൽകിയതൊന്നും നമ്മൾ അറിയാതെ പോലും ആണെന്ന് കാര്യങ്ങൾ നടന്നു പോകുന്നത് അങ്ങനെ ഏതു വിധത്തിൽ നോക്കിയാലും ധർമ്മം നശിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം കുറച്ചാളുകളെങ്കിലും അതിന് വ്യത്യസ്തമായി ഉണ്ടെങ്കിലും പൊതുവിൽ നമ്മുടെ സമൂഹം ശരിക്കു പറഞ്ഞാൽ ഇത്തരത്തിലുള്ള അപജയങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കും ഇത്തരം കാലങ്ങളിൽ പണ്ടും രാജഭരണകാലത്തുമൊക്കെ മഹായാഗങ്ങൾ നടന്നിട്ടുണ്ട് അവരവരുടെ രാജ്യവ്യാപ്തിക്കുകയോ നടത്തിയവരുണ്ട് അശ്വമേധം മുതലായ യാഗങ്ങൾ സോമയാഗം നടത്തിയിട്ടുണ്ട് ഇവിടെ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഭഗവാന്റെ അവതാരത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് അതിനൊരു ആമുഖം എന്നോണം ആദ്യമായി ചെയ്യുന്ന ഒരു യാഗം എന്നും നൽകിയതിനൊരു പ്രസക്തിയുണ്ട് തുടർന്നും തീർച്ചയായും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ കൊണ്ടാവാൻ സാധ്യതയുണ്ട് എങ്കിലും ഇതാദ്യമായി നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു പ്രത്യേകത ഇതിനുണ്ട് ഇതിനോടൊപ്പം എല്ലാവരും സഹകരിച്ച് പ്രവർത്തിക്കണമെന്നുള്ള ഒരു അഭ്യർത്ഥന ഉണ്ട് സർവ ലോക അല്ലെങ്കിൽ ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന നമ്മുടെ ആർഷ ഭാരത സംസ്കാരത്തിൻ്റെ വിളംബരമായി തീരട്ടെ ഈ യാഗമെന്ന് ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു തുടങ്ങുന്നത് രാവിലെ ഈ അതിനു മുമ്പ് തന്നെ നമ്മൾ ധ്വജപ്രതിഷ്ഠയുണ്ട് യാഗ ഭൂമിയിലൊരു ധ്വജപ്രതിഷ്ഠ നടക്കും യാഗം ആരംഭിക്കുന്നത് ഇരുപത്താറാം തീയതി രാവിലെയാണ് അന്ന് അന്ന് മുതൽ എത്തുന്ന അഗ്നി അവസാനിക്കുന്നതുവരെ കാണും യാഗശാല അഗ്നിക്കിരയാക്കി അവസാനിപ്പിക്കും അങ്ങനെയാണ് യാഗത്തിൻ്റെ അവസാനം